Hello, welcome back to Mister Captain's another പൊളി വീഡിയോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ വീട്ടിലൊരു പരിപാടി നടക്കാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ പരിപാടി എന്താ യേശുവോ? ഇന്നെന്താ പരിപാടി നമ്മുടെ വീട്ടില്? നമ്മുടെ മേമേന്റെ കുട്ടി, നമ്മുടെ മേമ പ്രസവിച്ചു. നമ്മുടെ മേമേന്റെ കുട്ടീന്റെ 28 ആണ് ഗൈസ്. നമ്മുടെ കുഞ്ഞ് ജനിച്ചിട്ട് ഇന്നത്തേക്ക് 28, 27 അല്ലേ, 27 ദിവസം കഴിഞ്ഞു. ആൺകുട്ടിയാണ്. ആൺകുട്ടികൾക്ക് 27, പെൺകുട്ടികൾക്ക് 28. അങ്ങനെയാണ് ഞങ്ങൾ ചടങ്ങ് നോക്കാറുള്ളത്. അപ്പൊ ഇന്ന് 27-ാമത്തെ ദിവസമാണ് കുഞ്ഞ് ജനിച്ചിട്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു പരിപാടി നടത്തുന്നുണ്ട്, നൂലുകെട്ട്. 27-ാം ദിവസത്തെ നൂലുകെട്ട് എന്ന ആ പരിപാടിയാണ് നമ്മൾ ഇന്ന് നടത്താനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ ഓരോ ചുറ്റുപാടിലാണ് ഇന്നത്തെ ദിവസം. അപ്പൊ ഞങ്ങളിപ്പോൾ കടയിൽ പോവാണ്. നന്നതായത്താണ് ഓലെ വീട്. അപ്പൊ അങ്ങോട്ട് പോകണം. അപ്പൊ അതിന്റെ മുന്നേ ഞങ്ങൾ പഴം വാങ്ങാൻ വേണ്ടി ഒന്ന് കട വരെ പോവാണ്. സോ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ലൈക്കും പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ടാക്കി തരാം. അപ്പോൾ നമുക്ക് കടയിൽ പോയി തരാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇവിടെ പരിപാടി ഞാൻ പറഞ്ഞല്ലോ, കുട്ടീന്റെ ഈ നൂലുകെട്ടാണ്. അപ്പോൾ അവിടെ ദാ എല്ലാവരും പണികളിലൊക്കെ ഏർപ്പെട്ട് ഇരിക്കുകയാണ്. സീമയും റിതുഷയും അവിടെ, സോറി, അമ്പൂസ് ഇവിടെ, അമ്പൂസും മോൾട്ടിയേച്ചും ഇവിടെ ഇല തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും ഇവിടെ അങ്ങനെ ഓരോ പണികളിലാണ്. മന്ത്രണൊക്കെ ഓരോ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛമ്മ അവിടെ കുത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുട്ടി ഉറങ്ങുകയാണ് ഇപ്പോൾ. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും കാണിച്ചു തരാം. നമ്മളെപ്പോഴാണ് പരിപാടി എപ്പോഴാണ് തുടങ്ങുന്നത്? 12 മണിയോ? 12 മണിക്കാണ് നമ്മളെ നൂല് കെട്ടുന്നത്. അപ്പൊ കയറൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിന് കെട്ടാൻ വേണ്ടിയിട്ട്. കയറൊക്കെ റെഡിയാക്കി വെച്ച്, ചൂടിക്കയറൊക്കെ റെഡിയാക്കി വെച്ചിന്. ചൂടിക്കയറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കെട്ടാൻ പോകുന്നത്. ഇവിടെ വേറൊരു കൂട്ടം കുട്ടികൾ ഇവിടെയൊക്കെ എന്താണ് ഇവിടെ, അത് ഇവിടെ കുറെ വേറെ പണികളിലാണ്. ഇവിടെ പരിപാടിയൊക്കെ നടക്കുമ്പോൾ ഇവിടെ ഒരാൾ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. എന്താണ് ഇന്നത്തെ തലമുറേന്റെ ഒക്കെ ഒരു ഇത്, ഇവിടെ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഓരോ പണികളിലാണ്. ഇതാണ് നമ്മൾ ഈ കുട്ടീന്റെ ചരടാണ് നമ്മൾ ഇന്ന് കെട്ടാനായിട്ട് പോകുന്നത്. അയ്യോ അയ്യോ ഓ. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാണ്. ഓക്കെ ഓക്കെ, ആ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ, ഇതെന്താണ്, പായസല്ലേ? പായസമാണ് നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചത്. കാരണം പായസമാണ് നമുക്ക് മെയിൻ. പായസമുണ്ട്. പിന്നെ എന്താ ഉള്ളത്? പിന്നെ എന്തൊക്കെയാ ഉള്ളമ്മ?
അടിയിലാണ് ചോറൊക്കെ.
രസം, ചോറ്, സാമ്പാർ, അങ്ങനെ എന്തൊക്കെയാ 10-20 കൂട്ടം ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലേ?
സാമ്പാർ,
എന്തൊക്കെയുണ്ട്. അപ്പൊ ഫുഡൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയി. ഇന്നലെ രാത്രി വിലൊക്കെ കുത്തിരിന് അരിഞ്ഞ് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ സുഖമായി ഫോൺ ഉണ്ടപ്പോഴേക്കും മുഖം തിരിച്ചു കളഞ്ഞ്. ഇവിടെ ഒരാൾ കിളി പോയാൽ കുത്തിരിക്കണ്. മോളിമ്മ എന്താ നിങ്ങളങ്ങനെ കുത്തിരിക്കണ്? കുഴങ്ങി ഇവിടെ കഞ്ഞെള്ളം കുടിച്ചിട്ടിരിക്കുകയാണ്. കഞ്ഞെള്ളം കുടിച്ച് തല ഇറങ്ങിയപ്പോ കുറച്ചേരം ഇവിടെ കളിയാക്കില്ല, എത്ര കളിയാക്കില്ല.
പോയിണ്ടെങ്കിൽ.
ഇല്ല, അപ്പം മോളിയമ്മ ഇങ്ങനെ ഇവിടെ കുത്തിരിക്കുകയാണ്, പണിയെടുത്ത് കുത്തിരിക്കുകയാണ്. അപ്പം സുയമ്മായി അനത്താട്ടെ. ഇത് നമ്മളെ മേമേൻ്റെ അമ്മ, മേമേൻ്റെ അമ്മയാണ് പോണത്. നമ്മളാളിത് അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. നീക്കടാ, നീക്കി നീക്കി. ഇതാ ഇദ്ദേഹത്തിന്റെ നൂലുകെട്ടാണ് എന്നുള്ളത്. നീക്കി നീക്കി. ഉറക്കഭ്രാന്തനാട്ടോ, ഫുൾ ടൈം ഉറക്കാണ്, എപ്പം നോക്കിയാലും ഉറക്കാണ്. ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും ഒന്ന് കണ്ണുറന്നാലായി. നീക്കടാ, നീക്കേ, നീച്ചാലി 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 നീച്ചാലി, വാ. എവിടെ ഉറങ്ങാണ്. അപ്പൊ നമ്മുടെ പരിപാടി തുടങ്ങുന്നത് 12 മണിക്കാണ്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് റെഡിയായി കുത്തിരിക്കുകയാണ്. അപ്പോൾ നൂലുകെട്ട് ഇന്നിപ്പോൾ എത്ര ദിവസം? 77 ദിവസമല്ലേ? 27. ആൺകുട്ടികൾക്ക് 27 ദിവസവും പെൺകുട്ടികൾക്ക് 28 ദിവസം, അങ്ങനെ ഒരു ചടങ്ങാണ്, അങ്ങനെ ഒരു ഇതിലാണ് നമ്മൾ നടത്താറുള്ളത്. അപ്പോൾ ഇന്ന് 27-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നാണ് നൂലുകെട്ട്. അപ്പോൾ ബാക്കിയൊക്കെ വഴിയെ വീഡിയോസിൽ നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അല്ലേ നമുക്കൊരു 100 കടിക്കാം. അപ്പോൾ നമ്മുടെ മക്കളിതാ വരണ. ആ കണ്ണന് ജീവിയും മോനെ ദാ കണ്ണ, ദാ കണ്ണ, ദാ ശിവ, ബാ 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 അമ്മേ. അയ്യോ ദാ എങ്ങനത്തെ പോയി നിങ്ങള്? നമ്മളെ ശിവയാണിത്. കണ്ണൻ അവിടെ പോലെ അങ്ങോട്ടാ പോയത് ഇനി. അപ്പൊ നമ്മളെ ബേബീന്റെ പരിപാടിയല്ലേ? ബേബീന്റെ പരിപാടിയാ ബേബി. ഇത് നമ്മളെ കിച്ചുട്ടതാ, കിച്ചുട്ടൻ കിച്ചുട്ടൻ ഹായ് അറി, ഹായ് ഹായ്.
കുപ്പായിട്ട് കൊടുക്കാം അല്ലേ?
അങ്ങനെ നമ്മളെ പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണ്. ഓക്കേ,
ഗൈസ് എല്ലാരും ഇവിടെ ഇരിക്കുന്നു.
പോയിരി പോയിരി
താൻ ആന്റി വന്നോളൂ.
പോയിരി പോയിരി.
നീന് പോയിരിക്കട്ടോ.
കൈയ്യട്ടി കൈയ്യട്ടിട്ടോ. ആ കൈയ്യട്ടി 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 കൈയ്യട്ടി.
ഏ.
രണ്ട് കൈയുണ്ടല്ലോ.
ചേച്ചിയാ.
കിച്ചുതാട്ടനവിടെ കണ്ടാ കിച്ചുതാട്ടൻ നല്ല കുട്ടിയേക്കണ.
ഉറക്കാണ് ഞങ്ങക്ക് മെയിൻ.
പൂച്ച വിളമ്പം പുളിശ്ശേരി.
ഉണ്ടാക്കണം. കണ്ണു കൊടുക്ക്, കണ്ണു കൊടുക്ക്. ബേബിക്ക്, ബേബിക്ക്, ബേബിക്ക് കൊടുക്ക്.
ഓരോ പാട്ടേ വേണ്ടേ?
ഏ. ഏ, അങ്ങനെ ആശ എണീച്ചിട്ടുണ്ട്.
വീഡിയോ പോട്ടെ.
ഏ.
ആയോ ആയോ? ഞാരാ ഞാരാ ഞാരാ? യൂട്യൂബറൊക്കെ ഒരു വീഡിയോ എല്ലാവർക്കും. പേര് പറയുന്ന ചടങ്ങാണ് ഗൈസ്. പേര് പറച്ചിലാണ്.
ഒരു ചെവി വെക്കുക, ഒരു ഈ ചെവി അടച്ചു പിടിച്ചിട്ട് ഈ ചെവിയിൽ പറയാ. ആ വെറ്റിലേനോട് ഒന്ന് അടച്ചു പിടിക്കുക.
അത് ഞാൻ എടുക്കട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച്.
അവന്റെ കൂടെ അവനോട് കൈ കേട്ടോ, അവന്റെ കൈ വെച്ചിട്ട് അവനെ അങ്ങനെ അടച്ചു പിടിച്ചു കൊടുക്കും.
സാരിയും കൊണ്ട് പോണ.
അല്ല, അങ്ങേ ചെവി, അങ്ങേ ചെവി.
ഓൻ തന്നെ അടക്കില്ലേ?
ആ ചെവിക്ക് വെക്കി.
ആ ചെവിക്ക് വെറ്റില.
ചെവിക്ക് വെറ്റില അടക്കി.
ഇനി ഈ ചെവി.
ഈ ചെവിയിൽ പറയും.
പറയാ. ഇനി ഉറക്കെ പറയും. എന്താ പേര്?
പേര് പേര് എങ്ങനെ എങ്ങനെ? കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. എങ്ങനെ? നിഹിത്ത് സുരേഷ്. ഏ നിഹിത്ത് നിഹിത്ത്. അടുത്തതായിട്ട് കലം തൊടുന്ന കലം തൊടലാണ്. കലം തൊടൽ പറഞ്ഞത് കലം തൊടുങ്ങുക, അത് വേറെ ഏതൊരു ആചാരമാണ്. ഇപ്പൊ കലം തൊടൽ ഏതാ?
ആ, അവിടെ നിന്നാ തൊട്ടാ വലിയ പിന്നെ ഇരിക്കണേ.
കലം തൊടി, കലം തൊടി.
അടിയിന്ന്
അടിയിൽ മേപ്പെട്ട തൊട്ടു.
അത് മുകളിലല്ലേ? ആ.
ഇനി അതേപോലെ മോൾ തൊട്. എന്റെ അജ്ജ് തൊട്.
അടിയിൽ മൂന്ന് മൂന്ന് തൊട്ട്.
ഇനി അതേപോലെ ഒന്നും കൂടി.
ഒന്നുകൂടി.
ഈ കൈയോട്ട് തൊട്.
ഈ കൈ കൊണ്ട് തൊട്ടോ, ഇനി കൈ കൊണ്ട്.
ചട്ടിയാണ് കാര്യമായിട്ടുള്ള നമുക്ക് കിട്ടുക.
ബാക്കിയൊക്കെ ആർട്ടിഫിഷ്യലാ. ആ, മൂന്നെട്ടോ. 3, 4, 5, 6, 7, 8. ഏ ഗായ്സ്, ഇവിടെ നീനുട്ടിന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് ഗായ്സ്. ഏ ഏ എല്ലാരും ഒരു ഹൈ എറി, ജസ്റ്റ് ഒന്ന് ഹൈ എറിഞ്ഞ. Hi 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 hi. Okay, നീനുട്ടിന്റെ friends ആണ് ഗായ്സ്. ഏ ഇതാ കുട്ടി, ഇതാ കുട്ടീനെ കണ്ടോളൂ. അങ്ങനെ നമ്മുടെ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. അതെ, ഇനി അടുത്തത് ഭക്ഷണം കഴിക്കാനുള്ള സെക്ഷനാണ്. ഈ അടുത്ത ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പൊ ഇനി നമുക്ക് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാം. ഓക്കെ, അപ്പൊ കുട്ടീനെ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ അവന്റെ 27-ാമത്തെ ദിവസത്തെ നൂലുകെട്ട് അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാം.
പൊക്കി പൊക്കി.
പൂക്കളമിടും. ഇവിടെ വന്ന് നല്ല ചൂടാ.
പുളിയാണോ അച്ഛന്?
വേണ്ട, ഞങ്ങള് പിന്നിരുന്നോളാം.
ആ ആ
എല്ലാരും.
ഇത് കുടിച്ചതാ.
എനിക്ക് വേണ്ട, ഞാൻ കുടിക്കില്ല.
ഇത് മറ്റേ ഇതിന് പോയേക്കാനായിട്ട്.
കണ്ണാ.
പറമ്പ് കാവായി.
ശിവ.
പെരകത്ത്.
ശിവ.
ആ, ഇത് മുഴുവൻ എന്തെങ്കിലും കൊടുത്തിട്ട് വിറ്റൊഴിവാക്കിയാണ്ട് മുറിച്ചൊഴിവാക്കണം.
എന്നെ കിട്ടുന്നതിന് കൊടുത്തോണ്ട് ഒഴിവാക്കാം. അതുപോലെ കവുങ്ങും തൈ.
ഹായ് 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 ചുട്ടു.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഏകദേശം അവിടെ സമാപിച്ചിരിക്കുകയാണ്. നമ്മളെ പരിപാടികൾ കഴിഞ്ഞ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വിശ്രമത്തിലാണ്. ചോറൊക്കെ കഴിച്ച് ചിലർ ഉറങ്ങുന്നുണ്ട്, ചിലർ ഇവിടെ കുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തൽക്കാലത്തിന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടാതെ എല്ലാവർക്കും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. സോ എല്ലാവർക്കും ബൈ.
ബൈ.